നമസ്കാരം, റൈറ്റ് ചോയ്സിലേക്ക് സ്വാഗതം. ഫലപ്രാപ്തിയുള്ളതും പാർശ്വഫലങ്ങളില്ലാത്തതുമായ ഒരു ചികിത്സാ രീതിയാണ്, കേരളത്തിലെ ഒരു തനത് ചികിത്സാ രീതിയാണ് ആയുർവേദം എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കഴിഞ്ഞ എൺപത് വർഷത്തിൽ ഏറെയായി കോട്ടയം ടെമ്പിൾ റോഡിൽ പ്രവർത്തിക്കുന്ന കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ഒരു ഏജൻസിയാണ്. പ്രത്യേകിച്ച് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ആളുകൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഔഷധ നിർമ്മാണ രംഗത്തും ചികിത്സാ രംഗത്തുമൊക്കെ തനത് വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ഒന്നാണ്. അതിന്റെ എൺപത് വർഷത്തിലേറെയായി ഒരുപാട് ചികിത്സാ രീതികൾ ആളുകൾക്ക് സംഭാവന ചെയ്യുന്ന, ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയി പരിചയപ്പെടാം. കമാ. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ കോട്ടയം ടെമ്പിൾ റോഡിലെ ഏജൻസിയുടെ പ്രിയപ്പെട്ട എം ഡി ഡോക്ടർ ശ്രീധരൻ സാറാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തെ നമുക്ക് റൈറ്റ് ചോയ്സിലേക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
എത്ര വർഷമായി സാറേ ഈ ഒരു ഏജൻസി ഇവിടെ ആരംഭിച്ചത്?
എൺപത് വർഷം മുമ്പ് തുടങ്ങിയതാണ് ഈ സ്ഥാപനം. എൻ്റെ മുത്തച്ഛനായിട്ടാണ് തുടങ്ങിയത്. ഡോക്ടർ വി എസ് എ വാര്യർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇവിടെ പി എസ് വാര്യരുമായിട്ട് വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അങ്ങനെ തുടങ്ങിയതാണ്. ഈ ജില്ലയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ഏജൻസികളിലൊന്നാണ്. ടോട്ടൽ കോട്ടക്കൽ ആയുർവേദശാല നോക്കിയാൽ പോലും ആദ്യത്തെ ഒരു അഞ്ച് സ്ഥാനങ്ങൾക്കുള്ളിൽ വരുന്നതാണ് നമ്മുടെ സ്ഥാപനം.
അപ്പം എന്തൊക്കെ ചികിത്സാ രീതികളാണ്?
ഒ പി ബേസിലാണ് ചെയ്യാറ്. I P ട്രീറ്റ്മെന്റുകൾ നമുക്കില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ മരുന്നുകളിൽ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കുക എന്നുള്ളതാണ് നോക്കുക. അത് പഥ്യം നമുക്കൊരു വലിയ ഘടകമാണ്. ഇവിടെ നിർബന്ധമായിട്ട് നമ്മൾ നോക്കാൻ പറയും. മരുന്നിനല്ല, അസുഖത്തിനാണ് പഥ്യം. അപ്പം എന്ത് അസുഖം മാറണോ ആ രീതിയിലുള്ള പഥ്യം കാര്യങ്ങളൊക്കെ നോക്കി ഓരോ ആളുടെയും ശാരീരികവും മാനസികമായിട്ടുള്ള അവസ്ഥ നോക്കിയിട്ട് നമ്മൾ എടുക്കുക മരുന്നുകളും കാര്യങ്ങളൊക്കെ.
അത് ശരി. എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ കുട്ടികൾക്കുള്ള ട്രീറ്റ്മെന്റ് വളരെ പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ കുട്ടികളും ഒരുപാട് ചെറിയ കുട്ടികൾ, രണ്ട് മൂന്ന് വയസ്സുള്ള കുട്ടികൾ, പനി അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം വരാറുണ്ട് ഇവിടെ. നമുക്ക് നമ്മുടെ രീതി തന്നെ അവരെ ചെയ്യുക. അലോപ്പതി മരുന്നുകൾ വേണ്ട എന്നുള്ള രീതിയിൽ വരുന്ന ഒരുപാട് തരം കുട്ടികളുണ്ട്, കുഞ്ഞു കുട്ടികൾ. നമ്മുടെ വീട്ടിലുള്ള കുട്ടികളടക്കം നമ്മൾ അങ്ങനെ ചെയ്യുക.
അത് ശരി.
അപ്പം നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കൂടുതലാണ് അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ.
സാറേ, നമുക്ക് കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടോ?
നിലവിൽ നമുക്ക് കിടത്തി ചികിത്സയുടെ സൗകര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. എന്നാൽ ഒരു ഭാവിയിൽ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നമ്മളൊരു ആലോചനയുണ്ട്. വൈഫ് ആയുർവേദ ഡോക്ടറാണ്.
അത് ശരി.
കൂടാതെ ക്ലിനിക്കൽ കോസ്മെറ്റോളജി എന്നൊരു പ്രോജക്റ്റ് കൂടെ ചെയ്യുന്നുണ്ട്. അത് കൂടെ ആയി കഴിഞ്ഞാൽ നമ്മൾ അത് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. നമ്മുടെ അമ്പലത്തിന്റെ പുറകിൽ തന്നെ, തിരുനക്കര അമ്പലത്തിന്റെ പുറകിൽ തന്നെ നമ്മളത് ഉടനെ തന്നെ തുടങ്ങും.
ആ, നമ്മുടെ ടീം ഓഫ് ഡോക്ടേഴ്സിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
നമുക്ക് ഇവിടെ രാവിലെ രണ്ട് മണി വരെ ഞാൻ എല്ലാ ദിവസവും ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ ടൈമിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒമ്പത് തൊട്ട് ആറ് മണി വരെ കണ്ടിന്യൂസ് ഡോക്ടറിന്റെ ഒരു രീതിയാണ്. ഉച്ച കഴിഞ്ഞാൽ എപ്പോഴും ലേഡി ഡോക്ടറാണ് മുമ്പ് മുതലേ. ഞാൻ തന്നെ ഇവിടെ പതിനാല് വർഷമായി. ഇപ്പം എനിക്ക് മുൻപ് മുതലേ അങ്ങനെയാണ്. രാവിലെ ഒരു ഡോക്ടറും മെയിലും, ഉച്ച കഴിഞ്ഞ് ഫീമെയിൽ ഡോക്ടറും, അങ്ങനെ രണ്ട് കാറ്റഗറിയും ഉണ്ട്. ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ ഏത് ഡോക്ടറെ വേണമെങ്കിലും അങ്ങനെ സെലക്ട് ചെയ്യാം. പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം കണ്ണിന്റെ ഡോക്ടറുണ്ട്. കണ്ണ്, മൂക്ക്, ചെവി, ഇ എൻ ടി ആയിട്ട് തന്നെ ഡോക്ടറുണ്ട്.
ആ, അങ്ങനെ നാല് ഡോക്ടർമാരാണ് നമുക്കുള്ളത് നിലവിൽ.
ശരി, നമ്മുടെ മ- ഒരു മഹാമാരി കഴിഞ്ഞാണ് നമ്മൾ ഫേസ് ചെയ്താണ് ഇങ്ങോട്ട് മുന്നോട്ട് വന്നത്, പ്രത്യേകിച്ച് കൊറോണ പോലുള്ള വലിയ വലിയ അസുഖങ്ങൾ. അപ്പൊ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നതിന് വേണ്ടി ആയുർവേദത്തിൽ ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഉണ്ട് എന്ന് പലരും എന്നോട് പറഞ്ഞു. അതേക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാൻ?
ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്യാറുണ്ട്. ആ കൂടെ തന്നെ നമ്മുടെ ആളുടെ ആരോഗ്യവും ആ, വ്യായാമം ഒക്കെ ചിട്ടയാക്കിയാൽ മാത്രമേ നമുക്ക് അതിനെ നിയന്ത്രിച്ചെടുക്കാൻ പറ്റുള്ളൂ. കൂടാതെ നമ്മൾ എല്ലാത്തരം ഒരുവിധപ്പെട്ട ഇൻഫെക്ഷനുകളെല്ലാം നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. കോവിഡിന്റെ ആണെങ്കിലും ശരി, അല്ലാതെ വൈറൽ ഇപ്പോൾ വരുന്ന വൈറൽ ഇൻഫെക്ഷനുകളെല്ലാം നമുക്ക് വളരെയധികം സ്പീഡിൽ മാറ്റാൻ പറ്റും. അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് രീതി നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്.
എൺപത് വർഷമായിട്ട് ഉള്ള ഈ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകത എന്നോടൊരു പേഷ്യന്റ് ഇപ്പൊ പറഞ്ഞത് കൺസൾട്ടേഷൻ ഫ്രീ ആണെന്ന് പറഞ്ഞു.
അതെ, ആ, മുത്തശ്ശൻ ഉള്ളപ്പോൾ തുടങ്ങിയതാണ്.
അതേക്കുറിച്ച് ഒന്ന് സംസാരിക്കാം.
ആ അന്ന് മുതൽ ഇന്ന് വരെ നമുക്ക് കൺസൾട്ടേഷൻ ഫ്രീ ആണ്. അത് തന്നെയാണ് നമ്മുടെ പ്രത്യേകത. നമുക്ക് ആയുർവേദ ആശുപത്രി ഉണ്ട്, അത്രത്തോളം ആൾക്കാർ നമ്മുടെ അടുത്തും വരുന്നതാണ്. അപ്പം ഇത്രയും വർഷമായിട്ട് ഒരു സ്ഥാപനം കൺസൾട്ടിങ് ഫ്രീ ആയിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ അത്രയും വലിയൊരു ഘടകം തന്നെയാണ്.
ഇത് ചരിത്രം തന്നെയാണ്.
എ- എല്ലാത്തരം ഏത് രോഗത്തിന് വന്നാലും നമ്മൾ കൺസൾട്ടിങ് ഫ്രീ തന്നെയാണ് ഇവിടെ.
അതെ.
എല്ലാ മരുന്നിന്റെ മാത്രം ചാർജുകൾ മാത്രമേ വരുന്നുള്ളൂ.
അതെ സാറേ, കോട്ടയം ജില്ലയിൽ നിന്ന് മാത്രമല്ല സമീപ ജില്ലകളിൽ നിന്ന് പോലും ആയുർവേദത്തിന്റെ ട്രീറ്റ്മെന്റ് തേടി, പ്രത്യേകിച്ച് സ്ത്രീകൾക്കുള്ള പ്രസവരക്ഷ പോലുള്ള ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ് തേടി ഈ സ്ഥാപനത്തിലേക്ക് വരാറുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അതേക്കുറിച്ച് എന്താണ് പറയാൻ?
അതും ഒരു പരിധി വരെയും നമ്മുടെ ഈ നാട്ടിലുള്ള അമ്മമാര് അവരുടെ കുട്ടികൾക്ക് വാങ്ങും, അവർ കല്യാണം കഴിഞ്ഞ് പോകും, അവര് ദൂരെ ആയിരിക്കാം, അവരുടെ കുട്ടികൾക്ക് വരും. ഇപ്പം വരുന്നവർ ഇപ്പൊ ഈരാറ്റുപേട്ടയിൽ നിന്ന് വരാറുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്നും അങ്ങനെ ദൂരെ നിന്നൊക്കെ വരാറുണ്ട്.
അവന് വിശ്വാസ്യത അല്ലേ?
ആ ആ പഴയ തൊട്ട് പണ്ട് മുതലേ ഉള്ള ആ ഒരു വിശ്വാസ്യത കൊണ്ട് തന്നെയാണ് അങ്ങനെ വരുന്നത്. അപ്പൊ അവരുടെ കുട്ടികൾക്കും അവർക്ക് അവരുടെ അമ്മ ഇവിടുന്ന് വാങ്ങിച്ചു കൊടുത്തോണ്ട് അവരുടെ കുട്ടികൾക്ക് ഇവിടുന്ന് വാങ്ങണം എന്നുള്ളൊരു കണക്കൂട്ടലിൽ തന്നെ വരുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. പിന്നെ അവർക്കാണെങ്കിലും നമ്മൾ ഒരു പാക്കേജ് ആയിട്ടല്ല എടുക്കുക. ഓരോ ആളുടെയും ഓരോ പേഷ്യന്റിനും എന്താണോ ആവശ്യം, അവരുടെ പ്രസവം കഴിഞ്ഞ് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് അവരുടെ രീതി അനുസരിച്ച് അവർക്ക് എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതിൽ നിന്ന് അവരെ കവർ ചെയ്ത് കയറുക എന്നുള്ളതാണ് നമ്മൾ നോക്കുക.
അവരുടെ ആരോഗ്യസ്ഥിതി നമ്മൾ മനസ്സിലാക്കി അല്ലേ?
അത് കൃത്യമായിട്ടുള്ള ഒരു പഥ്യവും അനുഷ്ഠിച്ച് തന്നെയാണ് വിടുക. അപ്പൊ നമുക്ക് കുട്ടികൾക്കും യാതൊരു ബുദ്ധിമുട്ടും ആ മരുന്ന് കഴിക്കുന്നതുകൊണ്ടോ കാര്യങ്ങളോ ഇതുവരെ വരാറില്ല. അപ്പം ഞാൻ തന്നെ പതിനാല് വർഷമായിട്ട് അങ്ങനെ ചെയ്തു പോയിരുന്നു. നമുക്കൊന്നും ഒരു കോംപ്ലിക്കേഷൻ പോലത്തെ ബുദ്ധിമുട്ടുകളും വന്നിട്ടില്ല ഈ പുറത്ത് കേൾക്കുന്ന രീതിയിൽ.
അതെ.
അത്രയും കൃത്യമായിട്ടുള്ള രീതിയിലും ചിട്ടയിലുമാണ് നമ്മൾ കൊണ്ടുപോകുക.
എന്നാലും ആയുർവേദത്തെക്കുറിച്ച് വളരെ വിശദമായ കാര്യങ്ങൾ പറഞ്ഞ പ്രിയപ്പെട്ട ഡോക്ടർക്ക് പ്രത്യേക നന്ദി. ആയുർവേദം എന്ന് പറയുന്നത് ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ആയുർവേദ പ്രശ്നങ്ങളൊക്കെ നമുക്ക് വരുമ്പോൾ നമ്മുടെ ഈ ഷോപ്പ്, നമ്മുടെ കോട്ടയം ടെമ്പിൾ റോഡിലുള്ള ആ കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ഈ ഏജൻസി ഓർക്കുക. ഡോക്ടറിന്റെ നമ്പറൊക്കെ നമ്മൾ ഇതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.